ശ്രീരാമസ്തുതി. ശ്രീരാമസ്തുതി.
ഇവിടെ വിളക്കുണ്ട് കേട്ടോ.
അതാണ് പറഞ്ഞത്, ഒരു വിളക്കുന്ന കണ്ടോളൂ.
ഹരി ഓം, ഹരി ഓം. കൃഷ്ണന്റെ കാലഘട്ടത്തിലുള്ള കുലദേവിയാണ് ഈ ക്ഷേത്രത്തിലെ ദേവത. അന്ന് ഈ വൃന്ദാവനത്തില് പ്രാചീനമായിട്ട് ദേവീക്ഷേത്രങ്ങൾ മാത്രം, ശിവന്റെ അമ്പലേ ഉണ്ടായിരുന്നുള്ളൂ പറഞ്ഞു. അതിലൊരു പ്രാചീന ക്ഷേത്രം. കൃഷ്ണന്റെ കുലം ഇവിടെ വന്നിട്ടായിരുന്നു അത്രേ നന്ദഗോപുരം യശോദാദേവിക്ക് തൊഴുതിരുന്നത്. കുട്ടിക്കാലത്ത് കൃഷ്ണൻ ഇവിടെ വന്ന് തൊഴുതിട്ടുണ്ടെന്ന് പറയുന്നത് നമ്മളെ പോലെ. കൃഷ്ണൻ വന്ന് തൊഴുതു എന്ന് പറയുന്ന അവരുടെ കുലദേവി ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ
സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.
യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ
നമസ്തസ്യൈ നമസ്തസ്യൈ നമോ നമഃ.
യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ സംസ്ഥിതാ
നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.
സർവബാധാപ്രശമനം
സർവബാധാപ്രശമനം
ത്രൈലോക്യസ്യാഖിലേശ്വരി
ത്രൈലോക്യസ്യാഖിലേശ്വരി
ഏവമേവ ത്വയാ കാര്യം
ഏവമേവ ത്വയാ കാര്യം
അസ്മദ്വൈരിവിനാശനം. എല്ലാ രോഗങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും. നമ്മൾ വരുന്ന സമയത്ത് മഴ കണ്ടു നിങ്ങൾ. നമ്മുടെ ഡ്രൈവർക്ക് ഭയങ്കര ഫീലിംഗ്, കാരണം അന്ന് യാത്ര തീരുന്ന ദിവസം മംഗളായിരുന്നു. ഡ്രൈവർ വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
ആ, അതെ. അപ്പൊ നല്ലത് നമുക്ക് പോവാം. ചായ ഇവിടുന്ന് കുടിക്കണം, അടുത്ത സ്ഥലത്ത് കുടിക്കണം. ഇവിടെ ഒരൊറ്റ കടയില്ല, അടുത്തേന്ന് കുടിക്കാം. അവിടെ കുറച്ചുകൂടി.